ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്ന മാങ്ങ.
അതെയോ? മണമുണ്ടോ അത്? അതെയോ?
തിന്നാൻ തോന്നും. ഇത്ര ഇത് ചക്കയാ മാങ്ങയാ? ചക്കയാ മാങ്ങയാ? എത്രക്കുണ്ട്?
അതെയാ?
വളഞ്ഞേരുണ്ട്.
അതെയോ? എങ്ങനെ ടേസ്റ്റ്?
പക്ഷെ ഉള്ളിൽ നല്ല ടേസ്റ്റ്, മധുരം, നല്ല സ്വീറ്റ്.
മധുരം ഉണ്ടോ? അതെയോ? അത് ശരി.
ഉണക്ക മീന്.
ഉണക്കമീനോ? അതെയോ?
മീന് മീന്.
അത് ശരി.
ഇത് നാടനാണ്,
ഫുജൈറാക്ക മാങ്ങ.
मुझे ये मजरा दिब्बा।
ഓക്കെ. അപ്പോൾ ഈ മാംഗോ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന കേട്ടോ. ഇത് ഫുജൈറിൻ്റെ മാങ്ങയാണ്. നല്ല മധുരമുണ്ട്. എങ്ങനെയുണ്ട് അഷ്റഫേ?
ഫ്രഷ് ചോള, അടിപൊളി ടേസ്റ്റ്, നല്ല രസമുണ്ട്.
ആ യാ അതെയോ?
ഇങ്ങനെ ഓരോന്ന് രുചിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് സംഭവം ഉണ്ട് ഇവിടെ.
എവിടെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാ. എങ്ങനെയുണ്ട്? ഗുഡ്. ആ ഹീപ്.
هذا حيب حيب حيب
ആ
مال الاكل.
അക്കില
അക്കൽ
power power power.
Power.
أيا كيف سوي يعني ترتيب كيف يعني؟
برتيب منها موجود.
ആ كذا. നമ്മ കാണുന്ന നല്ലൊരു മാർക്കറ്റാണ് കേട്ടോ, ഡിഫറെന്റ് മാർക്കറ്റ്. കാർപ്പറ്റിന്റെ വലിയ കേന്ദ്രം. അതുപോലെ ദാ ഇതുപോലത്തെ ദാ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ദാ ചെടികൾ, nursery.
ആ വലിയ
Hello dear friends, UAE Kalba ട്രിപ്പിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. കാണാത്തവരത് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് കാണാനും അറിയാനുമുള്ളത്. ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ ശ്രമിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഓക്കെ. अस्सलाम वालेकुम, कैसा है भाई? ये जगह का नाम क्या है?
ये फ्लाइडा मार्केट सुख जुम्मा है, सुख जुम्मा है फ्लाइडा मार्केट।
हैं? हाँ, फ्राइडे मार्केट।
मार्केट
जगह का नाम क्या है? देते ना?
मुसाफिर का फ्लाइडा मार्केट इंशाअल्लाह।
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടാ. ചെറിയൊരു മാർക്കറ്റാണ്, ചെറിയ മാർക്കറ്റല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
फ्लाइडा मार्केट
അപ്പം നമുക്കത് കാണാം. ഓക്കെ. ഇതാ കിഴങ്ങ് ഐറ്റം കേട്ടാ, മധുരക്കിഴങ്ങ്, പുളി. ഇതാ ഇതെന്താ ചെറുപ്പ?
ഇത് ഇവിടുത്തെ മാങ്ങ കേട്ടാ, പുറത്തെ മാങ്ങല്ല.
ആ അതെയോ?
ഇവിടുത്തെ, ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്ന മാങ്ങ.
അതെയോ? മണമുണ്ടോ അത്? അതെയോ?
തിന്നാൻ തോന്നും. ഇത്ര
ഇത് ഈജിപ്തിൻ്റെ,
ഇത് ഇതിപ്പോ യമനാണ്. അവിടെ നിങ്ങളെ ഷോപ്പിൽ വരുന്നുണ്ടോ ഇത്?
അത് ഈജിപ്തിൻ്റെ ഇങ്ങനത്തെ വരുന്ന. അത് നമുക്ക് നോക്കാം, അവനോട് ചോദിക്കാം. ഐറ്റം എല്ലാം കാണാം നമുക്ക്.
അതവിടെ ഇലയോ
വിലയോടെ.
കുഞ്ഞു ഒത്തക്കല്ല അല്ലേ?
ആ ശരി, ചെറിയ വത്തക്ക
ഇതല്ല ഇവിടുത്തെ കേട്ടാ, പുറത്തെ സാധനമല്ല.
ഇവിടെ തന്നെ അല്ലേ?
പുറത്തെ കണ്ടെയ്നർന്നോ ലോക്കല്.
ये लोकल फुजीरा के दाखिल अंदर रेड कलर है, बहुत स्वीट है।
ആ
ആ
अच्छा, ये मैंगो किधर का है? ये मैंगो
ये बेदर इमन का है, नंबर 1 माशाल्लाह, इमन का है
यमन का है? हाँ
അമ്മായി
नंबर 1। ये लोकल है।
ആ അവല് ഉള്ളിയെല്ലാം വേണ്ട എനിക്കിതാ.
എല്ലാം ഇവിടുത്തെ സാധനം കേട്ടാ. നിങ്ങളെ കസിയല്ല.
ഓ, ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
യാ ബാദുർക്കാ, ഇതെന്ത്
ഇത് ഫുജൈറയിൽ തന്നെ ഉണ്ടാകുന്ന മാങ്ങ കേട്ടാ. ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓ,
ഇത്? ചക്കയാ മാങ്ങയാ? ചക്കയാ മാങ്ങയാ? എത്രക്കുണ്ട്?
വെയിറ്റ് ഉണ്ടാ?
ആ വെയിറ്റുണ്ട്. ആ
ഇലയോടെ ഉണ്ടല്ലോ അല്ലേ?
नींबू चाहिए, खट्टा है
ഇത് പുറത്തെ സാധനമല്ല കേട്ടാ, ഇവിടുത്തെ ഇവിടെ കൃഷി ചെയ്തിട്ട് ഇവിടെ തന്നെ പറിച്ചിട്ട് ഇവര് വിൽക്കുന്നത്.
ഇവിടെ തന്നെ. ആ
ആ
चाहिए, कुछ भी खट्टा वाला है, मीठा वाला है।
നല്ല മണമുണ്ട് കേട്ടാ. പപ്പായ അങ്ങനെ തോന്നുന്നു.
ആ പപ്പായി കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ
ഇതെന്താ അഷ്റഫ?
കിഴങ്ങ് വെള്ളക്കിഴങ്ങ് റെഡ് ഉണ്ടാന്നല്ലേ?
ഇതെന്ത് കിഴങ്ങ്?
റെഡിന്റെ ഇത് പിന്നെ വൈറ്റ്.
ആ ആ ആ വെള്ളക്കിഴങ്ങ്,
ആ ഇത് അറബിയിലെ ബത്താത്ത ഹലു.
ബത്താത്ത ഹലു.
ഹലു ഏയ്യന ബത്താത്ത ഹലു
ആ ഈ മാർക്കറ്റിൽ പുതുമയുള്ള ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എന്താ പറയുക, നമ്മളെ നാടിനെ ഓർമ്മപ്പെടുത്തുന്ന ആ ഒരു കാഴ്ച. ഓക്കെ, ഡിഫറെൻറ്റ് തരത്തിലുള്ള ഫ്രൂട്ട്സ് കേട്ടോ. ഒരുപാട് മാർക്കറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് ദുബൈയിൽ, വലിയ വലിയ ഫ്രൂട്ട്സ് മാർക്കറ്റ് ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാ പഴം,
പപ്പായ ഉണ്ട് കേട്ടാ, നമ്മളെ നാട്ടിലത്തെ പപ്പായി.
ആ പപ്പായ,
പപ്പായ ഇതെല്ലാം ഇവിടുത്തെ കേട്ടാ, പുറത്തെ സാധനം ഒന്നുമല്ല.
ആ എടുത്തത്.
ഇവിടുത്തെ ഇവര് കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനം.
അത് ശരി, ഓക്കെ.
ആ
അതെന്താ സാർ ചിക്കു? അത് ഏ
ചിക്കുണ്ട്. നമ്മളെ തയ്യമ്പാടിയുള്ള ചിക്കു, നല്ല വലിയ ചിക്കു.
ഓ കൗലു ചിക്കു സപ്പോട്ട.
മണം നോക്ക്, അതന്നെ നമ്മളെ.
ഏ ഓ ഓ
നല്ല മണമുണ്ട്. എന്താ സംഭവം?
भाई आपका नाम क्या है?
പ്രവീൺ
हाँ, मैं यूट्यूब में डालेगा। ഓക്കെ,
ഈ യൂട്യൂബറാ, ബടാ യൂട്യൂബർ.
ഇതാ ഇവിടെ മുറിച്ച് വെച്ച ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതാ കണ്ട, ഒന്ന് തുറന്ന് കാണിച്ച അഷ്റഫെ. ഇവർ മുറിച്ച് ചെയ്ത് പാക്ക് ചെയ്ത് അതാ കണ്ടാ.
കുറച്ച് വെച്ച സാധനം. പിന്നെ എത്ര പൂറ കോയബി 10.
दस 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 पूरा
ഏതെടുത്താലും 10. തേങ്ങ
തേങ്ങ. ആ
चाहिए भाई, चाहिए कुछ भी चाहिए।
ചെറിയ കിത്തനാ?
ये 15 20 बेचते 15 तुम्हारे लिए।
15. ചെറിയ വിഷയമുള്ളൂ അല്ലേ?
ആ ആ കാർട്ടൂൺ തന്നെ കിട്ടുന്നോ നോക്കണം. ഞങ്ങൾ വരുന്ന വഴിക്ക് ജുമാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ ഈ മാർക്കറ്റിൽ ഇപ്പോൾ ജുമാ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഷോപ്പുകാർ പറഞ്ഞു ഞങ്ങൾ നിസ്കരിക്കാൻ പോകുന്നത്, അവരടക്കുന്നൊന്നുമില്ല, നിങ്ങൾ വേണ്ടുന്ന കാഴ്ച ചിത്രീകരിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത്രയും നല്ല നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ, ബംഗാളികളാണ് കേട്ടോ.
ഇത് നല്ല രസമുണ്ടാവല്ലോ.
എന്ത് ഇതാ വെണ്ടേക്കായ് കൗള്ളൂ, ഇതാടെ വെണ്ടേക്കായ്.
വേണ്ട, എനിക്ക് കറി വെച്ചത്.
ഇത് മധുരക്കേങ്ങ.
മധുരൊക്കെ ഇത് നമ്മളെ പുരയിലെല്ലാം പണ്ട് ഉമ്മാലും ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ ബൾപ്പില്.
ആ ആ
ഒന്നാണ്ട് പൈസ കൊടുക്കാണ്ട് തിന്നല്ലേ.
আরে হারামি রে।
നല്ല മധുരമുണ്ട്.
ആ മാങ്ങ എങ്ങനെ ഉണ്ട്? അതൊന്ന് ടെസ്റ്റ് ചെയ്തേ. മാങ്ങ ടെസ്റ്റ് ചെയ്യണ്ട, അതിൻ്റെ മണം അതൊന്ന് പൊത്തതൊന്നെടുത്ത്.
മണം മണം കേൾക്കുമ്പോ തിന്നറാൻ തോന്നുന്നു.
അതെയാ? പക്ഷെ ഇതെല്ലാം നല്ല ഓ ഫ്രഷ് കേട്ടാ, ഫ്രഷ് മാംഗോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിന് ഒരു ഷോപ്പിൽ കയറി ഇങ്ങനെ ഫുള്ള് കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
पूरा आदमी मस्जिद में जाना हुआ भाई।
ആ ഭായ് കൈസാ കൈസാ ഭായിജാൻ,
इधर कितना बजे नमाज शुरू होता है?
इसका 1:30 बजे।
1:30 बजे दुबई के जैसा।
हम लोग को उधर नमाज पढ़ के आया।
अस्सलाम वालेकुम, मरहबा मरहबा शेख, वैन इंत वैन?
हाँ आईवा आईवा आईवा
10 سنة ما يشوف كله بلاش. محل ملانا 23 كله بلاش.
आईवा
سيم سيم انت حلو عسل ما في بصل.
Okay okay.
وين कैसे भाई, आ जाओ आ जाओ।
हाँ हाँ, अंत मैंने वो इन आपका आप किधर है?
मजा नहीं होगा पैसा पास आप महल्ली है।
हाँ बांग्लादेश।
माल बांग्लादेश ढाका।
ये क्या है?
माशाअल्लाह माशाअल्लाह।
هذا حنبوب الحصى।
हाँ
അമ്പോ എന്താ ഇത്?
हाँ आओ मैडम, बुट्टा बुट्टा खाएगा?
ഇതെന്താ മൈ?
ये क्या है?
ये क्या बेटा है?
नहीं मीठा है, लस गए लस गए।
लस गया।
ये गुड्डी बनाते ना मुल्क में, पहले गुड्डी बनाते हैं गुड्डी।
अच्छा, सैंपल नहीं है?
ये गुड्डी का लसगा मारते ना, ये लसगा टेम्पल है।
देखो, അറബിയിലെ അമ്പോ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
നമ്മ ഇവരെന്താ പറയുന്ന ലസ്ഗ എന്തോന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
നമുക്ക് ശരിക്കും അറിയില്ല എന്തെന്നുള്ളത്.
ആ അപ്പോ
ഇത് ഒരു എന്താ പറയാ, ഈ ഒരു ഈത്തപ്പഴല്ലേ, ഈത്തപ്പഴ പഴുത്ത് വരുന്ന ഈത്തപ്പഴ ആ മാതിരിണ്ട്.
ആ ആ ടെസ്റ്റ് ചെയ്.
ഏതായാലും നോക്കട്ടെ. ലസ്ഗ തന്നെ ഒരു വളഞ്ഞേരുണ്ട്.
അതെയാ അതെയാ? എങ്ങനെ ടേസ്റ്റ്?
പക്ഷെ ഉള്ളിൽ നല്ല ടേസ്റ്റ്, മധുരം, നല്ല സ്വീറ്റ്.
മധുരം ഉണ്ടോ? അതെയാ? അത് ശരി. ആ ആഹാ അതെയാ?
ഈ ഇതുണ്ടല്ലോ ജെല്ല്, അതന്നെ ജെല്ല് ജെല്ല്.
അഷ്റഫേ, ഈ ബോട്ടിലുള്ള ഒന്ന് കാണിച്ചാ എന്താ ഇത് സംഭവം?
ഇത് ചെറുനാരങ്ങന്റെ ഇതാണ് സിറപ്പ്.
ഓക്കെ, ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ ഫ്രഷാണ്.
അതെയാ?
ആ സിറപ്പ് ഇത് കുറച്ച് വെള്ളത്തിലൊഴിക്കുക, കലക്കി കുടിക്കാം.
ഓക്കെ ഓക്കെ. ആഹാ ഓക്കെ ഓക്കെ.
ചൂടിന് നല്ല ക്ഷീണം മാറും.
വൈറ്റ് ഓനിയൻ അല്ലേ? വെളുത്തുള്ളി, ഗാർലിക്.
ആ ഗാർലിക് ഗാർലിക്. ആ ഇതിന്റെ വലുപ്പം നോക്ക്, നമ്മളെ നാട്ടിലൊന്നും കിട്ടൂലേ ഇത്.
അതെ അതെ അതെ. ഇവിടെ ഈ ചോളം ചുടാനും അതുപോലെ പൂങ്ങി കൊടുക്കുന്നൊക്കെ സംവിധാനമുണ്ട് കേട്ടോ.
কই আছে?
അപ്പൊ അതിനു വേണ്ടി തയ്യാറാക്കുന്ന ആ കാഴ്ച.
কথা বুঝেন না।
বুঝি বুঝি।
আজ জিনিসটা নিবে তো 5 10 দিন কামাইতারি।
এটা কামাইতে অন্যটা
ठीक है, ये सब किधर से लाते हैं?
ये दुबई से लेकर।
हैं?
दुबई से।
ആ.
दुबई से लेकर।
ഉണക്ക് മീന്.
ഉണക്ക് മീനോ? അതെയോ?
മീന് മീന്.
അത് ശരി.
എനിക്ക് തോന്നുന്ന അമൂറ അങ്ങനത്തെ എന്തെങ്കിലും മീനായിരിക്കും.
ആ.
ഉണക്ക് മീൻ.
പിന്നെ പുളി. ഞങ്ങൾ ദുബൈയിൽ ഷാർജയിലായിട്ട് ഒരുപാട് ഫ്രൂട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമല്ല. പക്ഷേ ഇവിടുത്തെ ഈ കാഴ്ച കാണുമ്പോൾ അല്ലെ ഒരു വെറൈറ്റി തന്നെയല്ലേ മോളെ, ഡിഫറെൻറ്റ് തരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മളോട് ഫുള്ള് സഹകരിക്കുന്ന നല്ല ആൾക്കാരാണ്, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ ആ കാഴ്ചയിലേക്ക് പോവാം. ഇതിവിടെ mango, fresh mango, fresh mango കേട്ടോ. അതാ അതേപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ അതുപോലെ ചിക്കു,
ശരിക്കും നാടനാണ്.
ഫുജൈറക്ക മാങ്ങ.
मुझे दिब्बा का वो ये मजरा दिब्बा का है विद्या जतना
ഓക്കെ, അപ്പോൾ ഈ മാംഗോ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന കേട്ടോ. ഇത് ഫുജൈറിൻ്റെ മാങ്ങയാണ്, നല്ല മധുരമുണ്ട്.
പ്രൈസ് ചോട്ടാ കിട്ടാ
ये तुम्हारे लिए कम लगे 20 30 दिन ये 50 20 आपको भी नहीं मेरा सेम है।
എങ്ങനെയുണ്ട് മോളെ?
ये 30, ये 30 5 30 30।
അഷ്റഫ് എങ്ങനെയുണ്ട്?
നാട്ടിലത്തെ മാങ്ങ, നാടൻ തന്നെ.
അതാ നല്ല മണമുണ്ട് അല്ലേ?
ओके, भुट्टा कितना ना
ഇത് കുറച്ച് ഓർഗാനിക് കേട്ടാ, നാടൻ.
ബോക്സ് ഇതൊന്ന് ട്രൈ ആക്കുന്ന വലുത്, വലിയത്.
ഏത് ഇതാ?
ആ इसका एक सैंपल है बड़ा वाला में മേക്കല്ലേ ഇതെല്ലാം കാണിച്ചു തന്നെ.
भाई? तुम क्या मानते बताओ बस। इधर बिजनेस का आदमी है मेरा, अभी दूसरा काम करेगा, तुम नहीं मैं देगा, मुश्किल नहीं।
ആ
വേഗം
ഇത് യമൻ്റെ വലിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കട്ടെ. ആ നല്ലുണ്ട്.
നല്ലുണ്ട്, നാരുണ്ട്.
അതുപോലെ ഈ ചോളം, ആ ചോളം പൂങ്ങുന്ന സ്ഥലം അല്ലേ? ഇതാ ഉണ്ടോ അതിലുണ്ടോ?
പുഴുങ്ങിയിട്ട് തരും, അതിലുണ്ട്.
ആ അത് ശരി.
വലിയ പ്രൈസ് ഒന്നുമില്ല കേട്ടാ, ചെറിയ പൈസ കിട്ടും.
ആ
ആ 5 ദിർഹംസിന് 2 ചോളാന് 3 ചോളാന്.
അത് ശരി. ആ ഇവിടെ രണ്ട് തരമുണ്ട്, ഒന്ന് പൂങ്ങിയതുണ്ട്, പിന്നെ ചുടുന്നതുണ്ട് അല്ലേ? ഇവിടെ ചുടുന്നതുമുണ്ട്.
പുഴുങ്ങിയ ടേസ്റ്റ് നല്ല ഇത്.
ആ ഓക്കെ.
അതിന്റെ മേലെ മസാല ഇട്ട് തരും.
ആ അത് ശരി.
हलवा हलवा माशाअल्लाह गारंटी हो सना सेम सेम इंते हिलो आसाल माफी बालास चलेंग चलेंग ओ नंबर 1 है, नंबर 1 1 खाओ देखो।
ചോളം പൂങ്ങിയതോ? യാ. ആ അച്ഛാ വാല ബടാ വാല ദിയോ നാ.
बड़ा वाला में फायदा नहीं भाई, ये खाओ देखो, बड़ा वाला क्या फायदा है भाई, छोटा वाला कितना अच्छा चीज है देखो, मजा नहीं होगा पैसा पास, 1 साल का गारंटी है। नंबर 1 है। 1 मैडम कितना है? नंबर 1 है भाई। क्या
അപ്പോൾ ഈ ചോളം ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന കേട്ടോ, നല്ല ചൂടുണ്ട്.
ആ നല്ല മധുരമുണ്ട്. അതിന് എങ്ങനെയുണ്ട്? സൂപ്പറാ. എങ്ങനെയുണ്ട്? ഗുഡ്. അതായത് ഇവിടുത്തെ ഈ ചോളം ചുട്ടതും പൂങ്ങിയതും നല്ല രസമുണ്ട് കേട്ടോ. അത് കൂടുതലായിട്ട് ഇപ്പൊ അഷ്റഫിനോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് അഷ്റഫേ?
ഫ്രഷ് ചോള, അടിപൊളി ടേസ്റ്റ്, നല്ല രസമുണ്ട്.
ആ അതെയോ?
ഇങ്ങനെ ഓരോന്ന് രുചിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് സംഭവം ഉണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ടല്ലേ?
നമുക്കിപ്പം ചോറൊന്നുണ്ടേ, അതുകൊണ്ട് ഇപ്പൊ ഇത് തൽക്കാലം ഇത് മതി.
ആ അതന്നെ അതന്നെ അതന്നെ. അതായത് ഇപ്പോൾ ഈ മാർക്കറ്റിൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. അതിപ്പോൾ അതിന് കൂടുതൽ സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ ചുരുക്കിയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇവിടെ ഒരു അടിപൊളി സംഭവമുണ്ട് കേട്ടോ. അതായത് നമ്മളെ തെങ്ങുണ്ടല്ലോ, തെങ്ങ്. ആ തെങ്ങിന്ന് നമ്മൾ ഈ പിന്നെ വെണ്ടെടുത്ത് കഴിക്കൂലേ, അതേപോലെ തന്നെ ഈത്തപ്പായത്തിൻ്റെ വെണ്ട് കിട്ടുന്ന, അതായത് വിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മർഹബാ യാ ഷേഖ്, കേഫാലക് കേഫാലക്, ഷൂ ഹാദാ ഷൂ ഹാദാ ഹീബ് ها
How are you, boss? زين، انت زين؟ هذا حيب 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 مال الاكل،
അക്കില
اكل
مال power power power.
Power
يعني كيف سوي يعني ترتيب كيف يعني؟
برتيب منها موجود.
كذا صح؟ اوه
سووا قصوا هذا زيادة مظبوط.
كيف يعني حلو هذا؟ كم هذا يعني كيف يعني صحن ولا كيلو؟
في مال صحن وفي مال كيلو، في واحد حب يجي 5 كيلو 6 كيلو.
كم يعني؟
هذا في مال 300، في مال 250.
اوه زيادة غالي.
هذا شكل هذا power زيادة بابا.
പവർ زيادة.
باور زيادة 300 400 250 200 هذا شكل.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഈത്തപ്പഴത്തിന്റെ
അതിന്റെ തലച്ചോറ്.
തലച്ചോറ്, ആ അതിനെത്ര വില പറഞ്ഞേ?
ആ അതിന് കിലോന് 300-400 ദിറംസ്, 250 ദിറംസ്.
ആ പക്ഷെ ആ അതെയോ?
ഭയങ്കര പവറുള്ളത്. ആ ആ മധുരമുണ്ട്,
മധുരം ഉണ്ടോ? അത് അതൊന്ന് ചോദിക്കാം.
മധുരന
മധുരം തന്നെയല്ലേ?
സ്വീറ്റ്. ആ അതെ,
സ്വീറ്റ്.
തെങ്ങിനെ പോലത്തെ തന്നെ.
سويته
അത് ഈ മരുഭൂമിയിൽ നമ്മ ഒട്ടക മാതിരിയല്ല, കുതിരനെ മാതിരി ഓടുന്ന പറഞ്ഞത്.
ആ ഓക്കെ, അത് ശരി. അത്രയും പവർ.
കുതിര പവർ.
ഓഹോ, ഇതാ ഒരുപാടുണ്ട്. ആ മരമാണ് ഞാൻ കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഒരുപാടുണ്ട്. ഇതാ കാഴ്ച ഒന്ന് കാണുക.
في صغير وفي كبير يا بص.
മാഫി സാമ്പിൾ മാഫി عشان اكل.
جنبا ما في
യാ ഭാഷ എന്താ മിനു വോയിൻ ഭാഷ എന്താ ഈജിപ്ത് ولا؟
جنبا. ها Egyptian، ها
ആ മാഷാ അല്ലാ മാഷാ അല്ലാ. മിൻ വോയിൻ ഈജിപ്ത് വോയിൻ.
Egyptian country المنيا.
ആ അതേപോലെ തന്നെ ഈ മാർക്കറ്റിൽ നല്ല നല്ല ചെടികൾ കിട്ടുന്ന കേന്ദ്രമുണ്ട് കേട്ടോ. അതുകൂടി ഞാൻ കാണിക്കാൻ പോകുന്നു.
السلام عليكم.
Muhammad, I am fine, thank you.
How are you? Everything is good.
Yeah yeah, now I am recording for the YouTube, okay?
مية مية. Yeah, very nice man.
So yeah, this all fresh.
മുരുകൻ കൊമ്പ മുരുകൻ കൈ ഇതാ
ആ മുരിങ്ങ.
Moringa.
മുരുങ്ങ
ആ അതെ, മുരിങ്ങയൊക്കെ അതുണ്ടല്ലേ, മുരിങ്ങ ഉണ്ട്. ഓക്കെ, ഇനി അങ്ങോട്ട് നമുക്ക് ഓരോന്നോരോ. ഇതെന്ത് അഷ്റഫേ?
ഇതെന്ത് പേരറിയില്ല.
അതവിടെ പിടിച്ചിട്ടുണ്ടല്ലോ. എന്ത് ഓറഞ്ചാ?
ഗ്രേപ്പ് ഫ്രൂട്ട്,
ഗ്രേപ്പ് ഫ്രൂട്ട് അല്ലേ? ഓഹോ അല്ലേ, കുറേ ഉണ്ട്.
ഗ്രേപ്പ് ഫ്രൂട്ട്.
ഇതെന്താ അഷ്റഫ, ലെമണോ അല്ലെങ്കിൽ ലെമൺ അല്ലേ?
ലെമൺ.
ലെമൺ. ഓക്കെ. അപ്പോൾ ഈ ഭാഗം ആദ്യം നമുക്ക് കവർ ചെയ്യാം. ഇതും
ലെമൺ.
ലെമണ്, ഇതൊക്കെ ലെമൺ. ആടിയുണ്ടല്ലോ അല്ലേ? അതും ഇതന്നെ ഇതന്നെ ഇതന്നെ. അതെന്തോ ഇത് കുറേ വലിപ്പത്തിലുണ്ട് കേട്ടാ അല്ലേ? ഇതെന്തോ ചെടിയാന്ന് തോന്നുന്നു, ഉയരത്തിൽ പോകുന്ന ചെടി. ഇത് കുറേ ഉണ്ട് അഷ്റഫെ. അപ്പോൾ ആ ഭാഗം നമ്മൾ എടുത്തിട്ടില്ല. അതിന് മാങ്ങ മരം ഇതാ, മാങ്ങ പിടിച്ചിട്ടുണ്ട് ഇതാ.
മഴയുണ്ട്.
അതായത് അഷ്റഫെ, ഇവിടുത്തെ കാലാവസ്ഥനെ പറ്റിയിട്ടല്ലേ പറയേണ്ടത്. അതിനെ സംരക്ഷിച്ചു കൊണ്ട് ഇവർ ഇതിനെ ഈ കൊണ്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം തന്നെ അല്ലേ?
അതെ അതെ. ഈ കാലാവസ്ഥയിൽ ഇത്ര വലിയ കൃഷി, ഒരു തോട്ടം തന്നെ ഇവിടെ ഇവര്.
ആ അതെ. അപ്പോൾ ഫുജൈറയിൽ കൃഷി ചെയ്യുന്ന നല്ല നല്ല ഫ്രൂട്ട്സുകളും അതിനോട് ചേർന്നിട്ടുള്ള ചെടികളും മരങ്ങളൊക്കെ വിൽക്കുന്ന കേന്ദ്രത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്തിനാ ഇത്? നെല്ലിക്ക.
നെല്ലിക്ക മരം.
മാവിൻ്റെ ഒക്കെ മരം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അത് പൂത്തിട്ട് പാകമായതൊക്കെ ആയിട്ടുണ്ട്. വലിയ വലിയ മരങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ച വന്നു. അഷ്റഫ്, ഇത് പൂത്തിട്ടുണ്ടല്ലേ? ഇത് ആ
എന്താ ഇങ്ങോട്ട് വന്നേ? ഇതാ നോക്കിയേ.
ആ പൂത്തിട്ടുണ്ട്. Okay okay okay. എല്ലാം ഡിഫറെൻ്റ് തരത്തിലുള്ള മാംഗോ അല്ലേ?
ഒക്കെ ഉണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. യോബ വലിയ തോട്ടം. അതാ
ഇതെന്താ അഷ്റഫേ? അത്തിപ്പായോ അല്ലേ?
അത്തിപ്പഴം, അത്തിപ്പഴം കറക്റ്റ്.
അത്തിപ്പായം അല്ലേ? അത്തിപ്പായം.
അത്തിപ്പഴം. വത്തീനി വത്തീൻ വത്തീൻ.
ആ വത്തീൻ, തീൻ മരം, തീൻ.
ആ തീൻ, വത്തീൻ വസൈത്തൂൻ.
ശരിക്കും ഇത് അഷ്റഫ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്ന അറബികൾ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
സ്ഥലം തോട്ടമൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ ഇത് വാങ്ങുന്നത്.
ഇത് അറബി വീട്ടിൽ വെക്കുന്നല്ലോ ഞാൻ.
ആ ഇതൊരു അനാറിയുടെ
ആ
ആ ജെയ്ത്തൂൻ്റെ മരം,
മറ്റേ പേരക്ക് പേരക്ക്.
പേരപ്പായം. അതെ, ഗ്വാവ, ഗ്വാവ അല്ലേ? വലിയ വലിയ മരമല്ലേ? നല്ല വെയിറ്റ് ഉണ്ടായില്ലേടാ അഷ്റഫ?
എങ്ങനെ കൊണ്ടുവന്നേ പിന്നെ?
അതന്നെ, നല്ല വെയിറ്റ് ഉണ്ടാവും.
ഉർമാൻ പഴം കേട്ടാ.
ആയിട്ടുണ്ടല്ലേ? ആ, അനാറ്, പൊമോഗ്രെയിൻ, റുമ്മാൻ കുടിച്ചിട്ടുണ്ടായി.
അനാർ, റുമ്മാൻ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഇങ്ങോട്ട് വാ, ക്യാമറ ക്യാമറ ഇങ്ങോട്ട് വന്നോളൂ.
ആ, അവിടെ കാണുന്നുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ അനാറ്, അനാറ്, പോമഗ്രനാഥ്
ഇതാ പപ്പായ അല്ലേ?
പപ്പായ ഉണ്ട്. ആ ഇതിലത്തെ പപ്പായ തന്നെ അവിടെ വെച്ചിട്ടുള്ളത്.
ആ,
പപ്പായ
ഇതെന്താ അഷ്റഫേ ഈ പൂ? ഇത് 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 കൊണ്ടപ്പൂ.
ഇത് കൊണ്ടപ്പോ നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടാന്ന് അല്ലേ?
ആ ആ, കൊണ്ടപ്പൂ.
കൊണ്ടപ്പോ
ഇതുപോലത്തെ ഒരുപാട് ചെടികളുള്ള ഒരുപാട് സ്ഥാപനമുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് സമയം കുറവാണ്, മാക്സിമം കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, അതായത് ഈ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. തിരക്കിട്ട് പിടിച്ച് വന്ന് കാണേണ്ട കാഴ്ചയല്ല കേട്ടോ, മെല്ലെ മെല്ലെ നോക്കേണ്ടതാണ്. ഒരുപാട് നമുക്ക് വാങ്ങാവുന്ന ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞങ്ങളെ സമയം കുറവുണ്ട്. ഇപ്പം ഞങ്ങൾ അടുത്തൊരു മാർക്കറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ, കാർപ്പറ്റ് മാർക്കറ്റ്. അത് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ, അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്ത് ഒരുപാട് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഒരു ഭാഗത്ത് മലകൾ, അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ഒരുപാട് മാർക്കറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്യാമറ തിരിച്ച് കാണിക്കുകയാണ്. ഇതവിടെ ഒക്കെ ദാ മലകൾ, അതിനോട് ചേർന്നിട്ടുള്ള ഒരുപാട് ഷോപ്പുകളാണ് ഇതാ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഷ്റഫേ, എന്തെല്ലാം ഐറ്റമാ വന്നത് നമുക്ക്?
ആ നല്ല സ്പെഷ്യൽ ഐറ്റം, നല്ല നമ്മളെ നാടൻ വീട്ടിൽ പോയാൽ മതിയുള്ള ആ ചോറ്, നല്ല ചിക്കൻ ഫ്രൈന്റെ ബിരിയാണിയാണ്.
അതെയോ? ആ ഓക്കെ, പിന്നെ ഐറ്റം എല്ലാം പറഞ്ഞു.
പിന്നെ സലാഡ് വേണ്ട, നല്ല തൈര് കുക്കമ്പർ എല്ലാം മിക്സ് ആയിട്ട് നമ്മളിപ്പോ നല്ല അതേ പാത്രം, നമ്മളെ വീട്ടിലുള്ള പാത്രം.
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ
ഇത് ഞാൻ പോലത്തെ അച്ചാറ്.
സലാഡ് വന്നില്ലേ? സലാഡ്.
സലാഡ് ഉണ്ട്. നമ്മളെ ഇത് അച്ചാറുണ്ട, ഇത് അച്ചാറുണ്ടാ.
ആ
ഇത് ഇവര് ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടാ, പുറത്തുനിന്ന് വാങ്ങുന്നതല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പിക്കിള്, മാങ്ങ,
ആ.
മാങ്ങ അച്ചാർ.